ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിക്കട സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാൻ നിക്കട സീൻ മോനെ, വെറുതെ സീൻ മോനെ.
അമ്മച്ചി ഇങ്ങോട്ട് നോക്കാം അമ്മച്ചി, കുറച്ചു നേരം വൈബ് മൂഡ് വിട്.
ആ എന്താ? ആ ആ
എന്നിട്ട് ആ ഒരു പുതിയ ചലഞ്ച്.
ആ
ദേ ഈ ബുൾസൈ കഴിക്ക്.
Bullseye challenge പൊളിക്കും.
bullseye challenge പൊളിക്കും.
ആ ഏ അഞ്ഞൂറ് രൂപ ഉറപ്പ്?
ഇത് കഴിച്ചാൽ അമ്മച്ചിക്ക് ഞാൻ അഞ്ഞൂറ് രൂപ തരും. അഞ്ഞൂറ് രൂപ ഞാൻ തരും, ഉറപ്പ്.
ഇത് മുഴുവൻ ഞാൻ കഴിക്കണം.
ഇത് മുഴുവൻ കഴിക്കണം,
ഈ വെള്ളം കഴിക്കണോ മഞ്ഞ കഴിക്കണോ?
കുരു പൊട്ടരുത്.
എനിക്കെന്തിനാടാ നിന്നോട് കുരുവട്ടറ? നീ എന്റെ ചങ്ക് പ്രോയല്ലേ?
അതല്ലെന്ന്,
ഇത്ര സെറ്റായിട്ട് സാധനങ്ങളൊന്നും എനിക്ക് സെറ്റ് ചെയ്ത് തരുമ്പോ ഞാൻ എന്നെ കുരുവട്ടുവാ
അങ്ങനല്ലെന്ന്, ഇതിന്റെ മഞ്ഞക്കുരു പൊട്ടരുത്, പൊട്ടാതെ കഴിക്കണം.
ആണോ?
ആ കഴിച്ചേ.
ആ അത് സംഭവം ചെറിയൊരു വിറവലുണ്ട്.
എന്താണ്? രണ്ടെണ്ണം അടിച്ചാ മാറും.
രണ്ടെണ്ണത്തിൽ നിൽക്കൂല, അതാ അമ്മച്ചി അടിക്കാൻ. പിന്നെ അമ്മച്ചിങ്ങനെ അടിച്ചിട്ടിരിക്കും, വൈബും മൂടല്ലേ അമ്മച്ചി.
ഓ പൊളി മൂട്.
പൊളി സാധനം കിടുക്ക്.
ഓ ദാ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കുന്നു. ദാ അഞ്ഞൂറ് രൂപയുണ്ട്.
കാര്യം ഇത് ബെറ്റായോണ്ട് അമ്മച്ചി മേടിക്കണേട്ടാ.
ആ
നിന്റെ കാശ് ഉണ്ടായിരുന്നാ?
എന്റെ കാശില്ല, ബുൾസ അടിച്ചോണ്ടിരുന്നപ്പോ ഫ്രിഡ്ജിന്റെ മണ്ടായിരുന്നു.
പിന്നെ നീ ഇതെവിടെ ഒപ്പിച്ച്? അത് കൊള്ളാം.
ആ
എന്റെ കാശെടുത്ത് എനിക്ക് തന്നെ. നീ എന്താണ്, നീ ചങ്കാണ്, എന്നെ ചങ്കാണ് നീ.
പിന്നെ വേറെ കാര്യം, ഇന്ന് വൈകിട്ട് സജിത്തില്ലേ, സജിത്ത്,
എടാ മറ്റേ ഹെയർ കളർ അടിച്ചിങ്ങനെ ഇത് മുടിയൊക്കെ സ്പൈക്ക്.
ആ ആ അത്
എടാ അവനൊരു കിടുക്ക് ഡൂക്ക് ബൈക്കണ്ട അമ്മച്ചിക്ക് അതിന്റെ മോളിൽ കയറിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അവനെ കെട്ടിപ്പിടിച്ചിട്ട്
അതൊക്കെ ഞാൻ സെറ്റാക്കി തരാം.
സെറ്റാക്കി തരും.
ആ ഇന്ന് സജിത്തിന്റെ ബർത്ത്ഡേ നമ്മൾ ഇവിടെ വെച്ചാണ് ആഘോഷിക്കണം, അമ്മച്ചിയുടെ വീട്ടില്.
ആ അമ്മച്ചിയുടെ വീട്ടില് അമ്മച്ചി വൈബാണ് മോനെ, നീ അവനെ വിളിച്ചോ.
ആ ആ
പിന്നെ മൈക്കിളുടെ ബർത്ത്ഡേ ആഘോഷിച്ചാലും നടക്കൂല.
അതെന്താണ്
അവന്മാരെല്ലാരും കൂടി ഇവിടെ ഒന്ന് അടിച്ചു പൊളിച്ചാണ് കുന്തളിപ്പുഴുവൻ കാണിച്ചിട്ട് ഇവിടെ ബിയറും കുപ്പി പൊട്ടിച്ചിട്ട് മറ്റേ സാധനമൊക്കെ തിരിച്ചിട്ടിട്ട് സീനായിരുന്നു ഞാൻ. എനിക്ക് സീനായിരുന്നു ഇവിടെ. ഞാൻ ആ ബിയറും കുപ്പി മുഴുവൻ പറക്കി കളയേണ്ട അവസ്ഥയായിരുന്നു.
പറക്കി കളയല്ലോ, അത് കൊടുത്തിരുന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
നീ പിറ്റേ ദിവസം ബർഗർ തിന്നായിരുന്നോ?
ആ ബിയർ കൊടുത്തതാ.
ആകാശ ആ
ഏ പൊളി പോട്. ആ പിന്നെ നമ്മളെ ക്രിക്കറ്റ് ടീമിൽ എല്ലാരും കൂടെ ഗോവയ്ക്ക് പോകുന്നുണ്ട്.
ആ അമ്മച്ചിയുണ്ട്.
കാശിക്ക് പോകണമെന്നല്ല, ഗോവയ്ക്ക് പോകണമെന്നാണ് പറഞ്ഞത്.
എടാ അമ്മച്ചി കാശ് പോണ വൈബിലാണ് നടക്കണത്. ഞാൻ യോ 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 വൈബാണ്.
അമ്മച്ചിക്ക് പറ്റിയൊരു സംഭവമൊന്നുമല്ല ഗോവ എന്ന് പറഞ്ഞാൽ. നമ്മൾ അവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേറെയാണ്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
ആ
ഞാൻ ബർമുട നിക്കർ ഇടണം, അത്രയല്ലേ?
അത്രേ ഉള്ളൂ.
ഒരു ബർമുട നിക്കറിട്ട് ഒരു കയ്യിലാത്ത ബനിയനിട്ട് ഒരു തൊപ്പിയും വെച്ച് കൂളിംഗ് ഗ്ലാസും വെച്ച് ഓക്കെ സെറ്റാണ്.
ഇത് തലമുടി നരയാണ്.
ഡൈ അടിക്കും.
ഡൈ അടിച്ചാ പോലെ ബക്കറ്റിൽ കൂടി കുളിക്കണ്ടേ, എന്നാലേ ഇത് ഇത്രയും കറക്കുള്ളൂ.
ഏ എടാ നീയൊക്കെ വെറും നയൻറ്റീസ് കിഡ്സ് ആണ്. നീ സിക്സ്റ്റി കിഡ്സിനോട് കളിക്കാൻ നിൽക്കലേട്ടാ.
കുഴപ്പമില്ല. പിന്നെ
പിന്നെ അമ്മച്ചറി ഈ വൈബത്തുമാ നീ ഒന്നും ഉണ്ടാവൂല, നീയൊക്കെ പടിയായിട്ടുണ്ടാവും.
അമ്മച്ചി പ്രാവല്ലേ, ഈ പ്രായത്തിലുള്ള പ്രാവ് ഫലിക്കും.
നീ പടിയായിട്ടുണ്ടാവും.
അമ്മച്ചി എങ്ങനെ ആവശ്യമില്ലാത്ത പറയില്ലേ, ഇങ്ങനെ ഈ പ്രായത്തിലുള്ളൊക്കെ പറഞ്ഞ ഫലിക്കും.
പിന്നെ
ആ പിന്നെ പിന്നെ രണ്ടു മണിക്ക് ക്രിക്കറ്റ് മാച്ച് ഉണ്ട്, പോണെങ്കിൽ ബോൾ വാങ്ങിക്കണം, പൈസ ഇല്ല.
പഠിക്കുവാ? ഓ പിന്നെ പോണം, മേടിക്ക്. നിന്റെ കാശിരിക്കണല്ലേ അഞ്ഞൂറ് രൂപ.
അതല്ലേ ഞാൻ ബെറ്റായിട്ട് തന്നത്.
അതാ നീ മേടിക്കണം, നീ പോയി മേടിക്കാം. അമ്മച്ചി പൊളി പൊളിക്കൂന്ന് മേടിക്കാം.
ആണോ? അപ്പൊ ഞാൻ പോയി ബോൾ മേടിച്ചിട്ടില്ല കേട്ടോ അമ്മച്ചി.
ആ പൊളി. കിച്ചണിൽ എന്തൊക്കെയോ സംഭവങ്ങൾ സെറ്റ്.
അമ്മച്ചേ, അങ്ങനെ യു കെയിലുള്ള പത്ത് പതിനാറ് വർഷത്തെ ജീവിതമൊക്കെ കളഞ്ഞ് വിരമിച്ച് ഞാൻ ദാ നാട്ടിലെത്തി. ഇനി എൻ്റെ സ്വന്തം നാട്ടിലെ ഈ വായുവൊക്കെ ഒന്ന് ശ്വസിക്കണം. അമ്മച്ചിയുടെ കൈ കൊണ്ട് അമ്മിക്കല്ലരച്ച ചമ്മന്തിയൊക്കെ കൂട്ടി അരകല്ലിലെ ദോശയൊക്കെ കഴിച്ച് അങ്ങനെ ഇനിയുള്ള ശിഷ്ടകാലം അമ്മച്ചിയുടെ കൂട്ടത്ത് അങ്ങ് ജീവിക്കണം. അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര പരാതിയാ, ഭയങ്കര പിണക്കോ, ഞാൻ വന്നിട്ടില്ല, നോക്കുന്നില്ല. ആ പരാതിയും പിണക്കോ എല്ലാം ഞാൻ ഇതോടെ തീർക്കും. അമ്മച്ചിയേ, അമ്മച്ചി, അമ്മ
ഓ, ഈ പിച്ചക്കാരൊക്കെ കാലത്തെ കയറി വരുന്നത്. പോയിട്ട് അടുത്ത ആഴ്ച വല്ലതും പാടാ.
പിച്ചക്കാരനാ അമ്മച്ചി, സർപ്രൈസ്!
വാ, മുരളിക്കുട്ടാ.
അമ്മച്ചിയുടെ മോനെ.
എടാ മുരളിക്കുട്ടാ, നീ വന്നെ വരാന്ന് അമ്മച്ചിനെ വിളിച്ച് പറഞ്ഞില്ലല്ലോ.
പിന്നെ നിലവിളിച്ചോണ്ട് വരാൻ വേണ്ടിട്ട് ഞാൻ ജനശതാബ്ദി എക്സ്പ്രസ് അല്ലേ?
വയസ്സാനാലും നിന്റെ ഈ വളിച്ച കോമഡി ഉന്നെ വിട്ട് പോകാ.
അതെങ്ങനെ പോകും? അതെങ്ങനെ പോകാനാണ്? ഇതിന്റെ അല്ലേ മോൻ? അങ്ങനെ അങ്ങനെ പോവോ പെട്ടെന്നൊക്കെ?
ഏ മുരളിക്കുട്ടാ, നീ ഇപ്പോഴും എയ്റ്റീസ് കിഡ്സിലാ നിക്കണ.
ഏ
ഞാൻ ടു കെ ട്വന്റി ഫൈവ് ആയി. നീ എന്റെ വൈബല്ല. നീ പൊക്കോ. നീ വിട്ടോ, നീ വിട്ടോ, നീ ഇവിടെ നിക്കണം, നീ പടിയായിക്കോ.
വൈബാ അമ്മച്ചി, ഞാൻ മുരളീധരൻ, അമ്മച്ചിയുടെ മോനാണ്.
മനസ്സിലായോ? നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത? നീ എന്റെ വൈബല്ല. നീ നോക്ക്, നിന്റെ കോല നീ നോക്ക്. ഏ കൊറേ എണ്ണയും വാരിപ്പത്ത് രണ്ടു കിലോ വിളിച്ചാൽ നിന്റെ തലയുണ്ട്. അഴുക്ക ചെക്കൻ തന്തയേക്കാൾ മോശം. വിട് വിട് വിട്.
അമ്മച്ചി, ഞാൻ ഞാൻ റിട്ടയർഡായി വന്നേണെന്ന്.
ഏ എടാ, അല്ലെങ്കിലും പെറ്റ തള്ളേനെ നോക്കാത്തവന്മാരെ അവസാനം ഇങ്ങനെ തന്നെ വരുള്ളൂ. നിനക്ക് അങ്ങനെ തന്നെ വേണം.
അയ്യേ, റിട്ടയർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് വിരമിച്ച് വന്നെന്നാണ്.
ഏ പിന്നെ അതെനിക്കറിയാൻ പാടില്ല.
ആ, എന്നാലും അറിഞ്ഞൂടെന്ന് സമ്മതിക്കൂല, അതേ സെയിം സ്വഭാവം തന്നെ.
എടാ എടാ നീ വിട്, നീ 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 പടിയായിക്കോ, നീ വിട്ടപ്പോ.
അമ്മച്ചി എന്താ പറയുന്നത്?
എന്ത് എന്തോ അവർ
അമ്മച്ചി കൊച്ചു ഓവറാണ് കേട്ടാ. ഞാൻ അമ്മച്ചിയോട്ട് ഇനിയുള്ള ദിവസം കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
എന്തിനാ എന്റെ കൂടെ നിൽക്കണം? മക്കളുടെ ഇല്ലാണ്ട് സമാധാനം. ഈ പത്ത് പതിനഞ്ച് കൊല്ലം ഞാനിവിടെ ഒറ്റക്ക് എൻജോയ് ചെയ്ത് വൈബടിച്ച് നടക്കരുത് പിള്ളേരെ കൊണ്ട്. നീ എന്തിനു കെട്ടിയെടുത്തു പോടാ.
ഇതാണ് ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം.
എന്ത്
ഇങ്ങനത്തെ അമ്മച്ചിയുടെ ഈ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ട് വന്ന് നിൽക്കാത്തത്, എന്റെ ഭാര്യ.
ആര്? അല്ലെങ്കിൽ അവളൊക്കെ എന്തിനാ ഇങ്ങോട്ട് തന്നെ? അവള് വരണ്ട.
ആ അമ്മച്ചി അങ്ങനെ അമ്മച്ചി അങ്ങനെ പറയരുത്.
അമ്മച്ചിനൊന്ന് കോൾ ചെയ്യാൻ പാടില്ലേ? കോൾ ചെയ്യാൻ പാടില്ലേ? എന്ത്
അമ്മച്ചി ഇവിടുത്തെ ടൈം എട്ടര മണിക്ക് അവള് നിങ്ങളെ വിളിക്കില്ല, നിങ്ങൾ കോൾ എടുക്കാറില്ല.
എടുക്കൂല?
ആ
ഞാൻ ബിസിയാണ്, ഞാൻ ലൈവ് ഇടും ഫേസ്ബുക്കിൽ, ഞാൻ ലൈവ് ഇടും.
ഫേസ്ബുക്കിൽ ലൈവാ?
ആ പിന്നല്ലാണ്ട്.
എന്നാ പിന്നെ പോട്ടെ, ലൈവ് കഴിഞ്ഞിട്ട് അമ്മച്ചിനെ തിരക്ക് കഴിഞ്ഞിട്ട് ഒരു പത്തര മണിയാകുമ്പോ അമ്മച്ചിക്ക് അങ്ങോട്ട് വിളിച്ചൂടെ?
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ നിന്റെ തന്ത ഒന്ന് ലൈവ് ഇടും. നിന്റെ തന്ത ഒന്ന് ലൈവ് ഇടും. എടാ എന്നെ നീ എന്നെ ഇൻസ്റ്റാ ഫോളോ ചെയ്യണ്ട, നീ എന്നെ ഇൻസ്റ്റാ ഫോളോ ചെയ്യണ്ട മുരളി.
ഏ എന്താ എന്താ പേരെന്താണ് ഇൻസ്റ്റയില്?
ഇല്ലല്ല, it's me Sumam.
അതാര്?
ഞാൻ എടാ അതാണ് പറഞ്ഞ.
സുമതി എന്നല്ലേ അമ്മച്ചിയുടെ പേര്?
എടാ നീ ഇപ്പോഴും ടു കെ ട്വന്റി ഫൈവിലേക്ക് എത്തിയിട്ടില്ല, നീ വെറും എയ്റ്റീസ് കിഡ്സ് ആണ്.
അമ്മച്ചി, ഞാനൊരു കാര്യം ഇൻസ്റ്റയിലെ കാര്യം പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഇൻസ്റ്റയിലെ അമ്മച്ചി ഞാനും കൂടെ നിൽക്കുന്ന ഒരു പഴയ ഫോട്ടോ ഇട്ട്, പക്ഷെ അതിപ്പോ കാണാനില്ല.
കാണൂല, ഞാൻ റിപ്പോർട്ട് അടിച്ചു കളഞ്ഞു.
ആ റിപ്പോർട്ടാ?
റിപ്പോർട്ട് ഇട നിന്നോട് ആരാണ് ഞാൻ മുണ്ടും ബ്ലൗസും തോർത്തിട്ടിക്കണ പടം പണ്ടത്തേക്കെ കൊണ്ടിടാൻ പറയാ.
അതെന്തിന്?
എന്റെ ഫാൻസ് ഫോളോവേഴ്സ് സീനാണ് സീൻ സീൻ.
ദേ അമ്മച്ചി, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണ്ട, ഇതൊക്കെ നിർത്തിക്കോ കേട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, ഇനി ഇതൊന്നും വേണ്ട.
എന്ത് നിർത്തിക്കോ?
ഞാൻ അമ്മച്ചിയോട്ടത്ത് കഴിയാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറഞ്ഞു. ഞാനിപ്പോ ഇവിടെ വന്നു, നമുക്കൊരു സന്തോഷം വേണമല്ലോ.
അങ്ങ്
അമ്മച്ചി ഒരു കാര്യം ചെയ്യ്, അമ്മച്ചി ഡ്രസ്സൊക്കെ മാറി വന്നു, നമുക്ക് പുറത്തോട്ടൊക്കെ പോയി ഒരു തട്ടുകട കയറിയിട്ട് ദോശ, ചമ്മന്തി, അതുപോലെ ചട്നി, പപ്പടം, പരിപ്പുവട, ആ ഓംപ്ലേറ്റ്, ഇതൊക്കെ ഞാൻ അമ്മച്ചിക്ക് വാങ്ങിച്ചു തരാം. വാ വാ.
തട്ടുകട, ദോശ, ചമ്മന്തി, പരിപ്പുവട, രസവട, പപ്പട. വിട് നീ മൂടൊക്കെ വിട് മോനെ. നീ ഫോൺ എടുത്തിട്ട് ദേ ബുക്കേ burger, K F C, French fries.
എന്തോ
പൊളിയാണ്, കിടക്ക് ചില്ല് സാധനം, ചില്ല് വൈബായിരിക്കും.
ഫ്രഞ്ച് ഫ്രഞ്ചോ?
ക്രഞ്ച് ഫ്രഞ്ച്, ഉരുളക്കിഴങ്ങ് വറുത്തത്, ഫ്രഞ്ച് ഫ്രൈ.
എന്റെ പൊന്നു ദൈവമേ, എണ്ണയെ പേടിച്ച് എണ്ണപ്പാടത്ത് വന്ന പോലത്തെ അവസ്ഥയായല്ലോ ഈശ്വര.
എന്താണ് നിനക്ക്?
അമ്മച്ചി ഇതൊന്നും ശരിയാകത്തില്ല. അയ്യോ
അമ്മച്ചേ, അമ്മച്ചേ, പുറത്തൊരു കാറ് കിടക്കുന്ന എന്താണ്?
ആ എന്താ ബ്രോ? സീനൊന്നുമില്ല, നമ്മുടെ ചെറുക്കൻ വന്നാണ്. നീ വിട്ടോ, ഞാൻ സെറ്റ് ആയിക്കോളാം. വൈകുന്നേരം പച്ചാളം ജംഗ്ഷനിൽ കാണാട്ടാ.
ആ
ഓക്കെ സെറ്റ്, വിട്ടോ. Okay bye.
അമ്മച്ചി, അതാരാണ്?
ആ ഏ നമ്മുടെ ചങ്കാണ്, നമ്മുടെ പയ്യനാ.
അതാരാ വിളിച്ചത്? ഇതൊന്നും നടക്കത്തില്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുക.
എന്ത്?
ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം പോട്ടെ. ഞാൻ കുറച്ചാൾ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാ. അമ്മച്ചി ഒരു കാര്യം ചെയ്യ്, ചെന്ന് ഡ്രസ്സ് ചെയ്തു വാ, നമുക്കൊരു സിനിമയ്ക്ക് പോവാം.
ഏത് സിനിമ?
പുതിയൊരു പടം ഇറങ്ങി, മലയാള പടം, സാഹസം.
മലയാളത്തിലെ കാറിൽ പോകൂടാ.
ഏ
ഞാൻ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിന് ടിക്കറ്റ് ഉണ്ടാ നോക്കിയേ. പൊളി പിള്ളേര് പോയിട്ട് അമ്മച്ചി പൊളി മൂട്, അമ്മച്ചിയും കൂടി വേണ്ടിരുന്നത്. ഇന്നലെ പോവാൻ പറ്റില്ല, ഞങ്ങളിത് വൈകുന്നേരം പോന്നി വന്നിട്ടേക്ക് വാ.
നിങ്ങൾ പോയ അമ്മച്ചി, ഇത് ശരിയാകത്തില്ല. ഈ കിളവി ഇത് ഏത് റൂട്ടാണ് പോകുന്നത്?
എന്താണ് നിനക്ക്?
ഏ ദൈവമേ, നിങ്ങൾ മിണ്ടരുത് കേട്ടോ.
നിന്റെ വായില് വെള്ളം പറ്റിയല്ല.
നിങ്ങൾക്കൊരു കാര്യം അറിയാം, സാധാരണ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് തള്ളമാര് പ്രാർത്ഥിക്കും. ഈ തള്ള ഏത് വാക്കെടുത്ത് പോകണമെന്ന് ദൈവമേ, ഒരു പിടിയും കിട്ടണില്ലല്ലോ ഈശ്വര. അയ്യോ, ജീപ്പ് പോണല്ല, ഒരു ജീപ്പ്.
അയ്യോ സീൻ ഇങ്ങോട്ട് പോലീസുകാർ പോണു. സവാട്ടി ജംഗ്ഷനിൽ നിന്ന് വിട്ടോ, കിഴക്കന്മാരുണ്ട്, വിട്ടോ വിട്ടോ, പടിയായിക്കോ. ഇടിച്ച് പൊളിച്ചോ. നിനക്ക് ലാൽജരി കൊണ്ടാ, നീ ലാൽജരി കൊണ്ടാ. തേങ്ങ കരിക്ക് കരിക്ക് തേങ്ങ കിട്ടില്ലേ, തുണിയിൽ കെട്ടിട്ട് ഇടിച്ച് പൊളിക്കും. ജീവിതം നിന്നെ ഇടിച്ച് നശിപ്പിച്ചു കളഞ്ഞി. ആ എന്നോട് മാട്ടി വന്നിട്ട് പറ, സണ്ണിച്ചനും കിട്ടിയടാ, സീനായിരുന്നു സീൻ. ആ ഞെട്ടിപ്പോയി അറിയാമോ?
അമ്മച്ചി,
ആ എന്നോട് അവൻ പറഞ്ഞത്. ആ വെച്ചോ, രണ്ടു മണി ഗ്രൗണ്ടിൽ പൊളിക്കുന്നു. ആ സീമോനെ. ആ പറ, എന്താ നീ ടിക്കറ്റ് ബുക്ക് ചെയ്താ?
ഇതാരാ ഈ സബാട്ടി?
സവാട്ടിയൊക്കെ നമ്മുടെ കമ്പനി ചങ്ക് മാട്ട് നമ്മുടെ കമ്പനി.
മാർട്ടിന? അമ്മച്ചി ഇതൊക്കെ ഇച്ചിരി ഓവറാണ്. ഇതാ ഈ കിറുക്കന്മാരാരാ?
കിറുക്കന്മാര് പോലീസുകാര്, പോലീസുകാര് കിറുക്കന്മാരെന്നല്ലേ പറഞ്ഞ? എടാ നീ കൊച്ചി കിടന്ന് വളർന്നിട്ട് നീ കുറെ നേരം യു കെ പോയി കിടന്നിട്ട് ഇവിടെ വന്നിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കല കേട്ടാ.
ആ ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ട് അമ്മച്ചിയെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്തറിയണ്ട് എന്തറിയണ്ട് ഇറങ്ങും.
അമ്മച്ചി ഫോർട്ട് ചർച്ചിൽ കിടന്ന് കറങ്ങാറുണ്ടല്ലേ? ഏ ദൈവമേ, കിളവി മരുന്നടിയാറ്റ തുടങ്ങിയോന്തോ?
നീ എന്നെ എവിടെയെങ്കിലും കൊണ്ടുണ്ടാ?
ഏ അല്ലല്ല, ഏ അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞോട്ടെ.
നീ എന്നെ എവിടെയെങ്കിലും കൊണ്ടുണ്ടാ? ഞാൻ അല്ല, ഞാൻ വേറൊരു കാര്യം പറയാം.
ആ
ഇന്ന് വൈകുന്നേരം മൈക്കിളിന്റെ അപ്പം ക്ലീറ്റസ് പടിയായതിന്റെ പാർട്ടിയുണ്ട്.
പടിയാ
മൈക്കിളിന്റെ അപ്പം ക്ലീറ്റസ് തട്ടിപ്പോയി.
ആ ആ
ചെമ്പിയിൽ അടക്കം കഴിയുമ്പോഴത്തേക്ക് ഫോട്ടോ വിളിയിൽ ഡി ജെ ഉണ്ട്, സാധനമുണ്ട്, രണ്ട് കേസ് ബീറും പൊട്ടിക്കും.
ദൈവമേ, ഒരാൾ മരിച്ചതിന് ചെലവ് നടത്തുന്ന ഒരാളിനെ ഞാൻ തീ ആദ്യമായിട്ട് കാണുകയാണ് ഈശ്വരാ.
എടാ നീ എടാ നീ നീ two K twenty five വാടാ.
നിങ്ങൾ പോയാൽ ശരിയാവത്തില്ല, നമ്മൾ തമ്മിലൂടെ യുദ്ധം നടക്കും. ഞാൻ ഇനി കൂടെ ഉണ്ട്, എല്ലാം ഞാൻ ശരിയാക്കി തരാം. ഞാൻ ഞാൻ ഇതെടുത്ത്
അതെ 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 അതെ, ഈ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് ആ തെക്കേറ്റത്തെ മുറി കൊണ്ട് വെച്ചോ. നിന്റെ കുഴമ്പിന്റെ മണം എനിക്ക് പിടിക്കണം.
ഓരോ ശരിയാക്കി തരാം കേട്ടാ, ശരിയാക്കി തരാം.
ഇവനെന്താണ് കാണിക്കണ?
ഇതൊന്നെടുത്ത് അകത്ത് കൊണ്ടുപോകാനാ.
മാറിക്കണ്ടേ?
ഏ
ഓപ്പ് കാണിക്ക പോയടാ.
മൂന്ന് പേരാണ് ഫ്ലൈറ്റിലേക്ക് കയറ്റിക്കൊണ്ട് വെച്ചത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നാല് പേരാണ് ചേർന്ന് യൂണിയൻകാർ കാറ് കയറ്റി വെച്ചത്. അവിടെ നിന്ന് ഈ വീട് വരെ ഒരു ഒരു ബംഗാളിക്ക് അഞ്ഞൂറ് രൂപ കൊടുത്ത് കൊണ്ടുവന്ന സാധനമാണ് അമ്മ ഈസി ആയിട്ട് എടുത്തോണ്ട് പോയത്. ഈ കാലം ഇത് എങ്ങോട്ട് പോണത് ഈശ്വര? മിക്കവാറും ഇത് യുദ്ധം നടക്കും, ഇവിടെ കലിംഗ യുദ്ധം നടക്കും.
അമ്മച്ചി, അമ്മച്ചി,
ആരാ?
പുറത്തൊരു കാറ് കിടക്കുന്ന ആരാ?
അത് അമ്മച്ചിയുടെ മോൻ വന്നതാ.
മോൻ വന്നിട്ടുണ്ടോ?
അതെ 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 അതെ.
അച്ഛാ മോനെ ഇങ്ങോട്ട് വിളിച്ചാണ്.
ആ ആരാന്നാ പറഞ്ഞേ?
മനസ്സിലായില്ലേ?
ഇല്ല,
അച്ഛൻ ചെന്ന് അമ്മച്ചിയുടെ മോനെ ഇങ്ങ് വിളിക്കേ.
അച്ഛനല്ല, ഞാനേ ഞാനേ അമ്മച്ചിയുടെ മകനാണ്.
ഏ ഓ അവിടെ ചുമ്മാ
ഏ ഏയ് ഞാൻ ഞാൻ അമ്മച്ചിയുടെ മോനാണ്.
നിങ്ങൾ വേറെ പിള്ളേരുടെ അങ്ങനെ ചെന്ന് പറഞ്ഞു.
എൻ്റെ അമ്മയുടെ എൻ്റെ വെളി കിടക്കുന്ന കാർ എൻ്റെയാണ്. ഞാൻ അമ്മച്ചിയുടെ മോനാണ്.
പത്തിരുപത് വർഷമായിട്ട് നമ്മളാരും കണ്ടില്ല ഇവിടെ അമ്മച്ചിയുടെ മോനെ. ചുമ്മാ ആവശ്യമില്ല.
ഇതൊക്കെ ഞാൻ ഒരു പെട്ടി കൊണ്ട് വന്നാണ്, പെട്ടി അമ്മച്ചി എടുത്തോണ്ട് പോയി, അല്ലെങ്കിൽ അത് കാണിക്കായിരുന്നു.
പെട്ടി അമ്മച്ചി എന്നൊക്കെ പറയുന്നത് ജോൺ ഹോനയ്യ. പിന്നെ
എടാ ഞാനാണ്, ഞാൻ നീ ആടാ
ഞാൻ ഇവിടെ അമ്മച്ചിയുടെ ചങ്ക് ചങ്ക് ബ്രോ.
ചങ്ക.
ഞാൻ മാത്രമല്ല, രാത്രി സന്ധ്യ ആവണം ക്യാരംസ് കളി, ചീട്ട് കളി, ക്രിക്കറ്റ് കളി, ഷട്ടിൽ. ഇവിടെ പത്ത് പതിനാറ് ചങ്ക് ബ്രോ ഉണ്ട് അമ്മച്ചിക്ക്.
ചങ്കൂതേണ്ട സമയത്ത് ചങ്കുകളെയും കൊണ്ട് നടക്കുകയാണ് കള്ളാക്കളവി. ശരിയാക്കി തരാൻ കേട്ടാ. ഡേടാ അതൊക്കെ പോട്ട്, നീ എവിടെ നിന്ന് പറഞ്ഞു?
ആ ഞാൻ മൂന്ന് വീടിന്റെ അപ്പുറത്തുള്ള
നീ ആര്? മൂന്ന് വീട്ടിന്റെ അപ്പുറത്തുള്ളതെന്ന് പറയുമ്പോ ഇപ്പൊ
സതീശന്റെ മോൻ. ഇപ്പോഴും അച്ഛൻ തന്നെ സതീശൻ. എന്താ അങ്ങനെ?
എടാ അതല്ല, സതീശ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന്?
പിന്നെ അച്ഛൻ, ഓ അച്ഛൻ കിടപ്പിലാണ്.
ആ സുഖമല്ലതായല്ലേ?
ഇല്ല, അമ്മ തൊഴിലുറപ്പിന് കൊണ്ടുപോണ പൈസ എടുക്കും, എവിടെയെങ്കിലും അടിക്കും, ചെന്ന് കിടക്കും, വീട്ടിൽ വരൂല.
പിന്നെ നല്ല കുടുംബമായിട്ടാണ് കമ്പനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടാ. ശരിയാക്കി തരാം, നല്ല കുടുംബം. അച്ഛനും കൊള്ളാം. എടാ ശരിയാകത്തില്ല. നീ എന്തിനോടെ വന്ന അത് പറയടേ.
ക്രിക്കറ്റ് കളിക്കാൻ വിളിക്കേ?
ക്രിക്കറ്റ് കാണാ അമ്മ വിളിക്കാൻ വന്നതാ.
അല്ലല്ല, അമ്മച്ചിയല്ലേ നമ്മളെ ടീമിന്റെ വിക്കറ്റ് കീപ്പർ.
പിന്നെ
ഓ
അമ്മച്ചിയാ?
അമ്മച്ചി,
അമ്മച്ചേ ഇങ്ങോട്ട് വന്നെ, ഇങ്ങോട്ട് വന്നെ, അമ്മച്ചി ഇങ്ങോട്ട് വന്നെ.
ഓ
ഇപ്പൊ ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിച്ചു.
Called away. First run on the board.
cricket കളിക്കാൻ എനിക്ക് എനിക്ക് പറയുന്നത് നീ ക്രിക്കറ്റ് നിന്റെ കൂട്ടത്തിൽ cricket ഉള്ള
That's really loving Tendulkar will get off the mark with a glorious shot.
ചങ്ക പൊളി.
ഓ ഓ ഇപ്പൊ മൂക്കി കൊണ്ടാ
അമ്മച്ചി എന്താണ് സംഭവം ഇത് കാണിക്കുന്നത്?
ഓ എന്ത് നിനക്ക് എടി ഇവനെ ചങ്കാടാ.
ഏ നിങ്ങൾ ഇത് അത് ആരാണ് ഈ ചങ്ക് കോപ്പെന്നൊക്കെ പറഞ്ഞോണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നമാണ്. നിങ്ങൾ എവിടെ പോയി? നിങ്ങൾക്ക് അതിന് ക്രിക്കറ്റ് കളിക്കാൻ അറിയോ?
എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയാമോന്ന്.
പറഞ്ഞു.
ഏ
നീ എവിടെയായിരുന്നു ഇത്രയും കാലം? അമ്മച്ചിയുടെ വൈബൊക്കെ നീ വല്ലതും അറിയണ്ട. എല്ലപ്പോഴും വീഡിയോ കോൾ അമ്മച്ചേ ഇതല്ല ഇവന്മാര്, ഇവന്മാരാണ് നമ്മുടെ ചങ്ക്.
ഏ ആണാ?
എടാ ഇവന്മാരില്ലേ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വരും ക്രിക്കറ്റ് കളിക്കാൻ. നമ്മുടെ ജനലിന്റെ ഓരോ ചില്ലും അടിച്ചു പൊട്ടിക്കും.
ആ
അങ്ങനെ എല്ലാ ദിവസവും ഞാൻ ഓരോ ബോൾ ഇങ്ങനെ പിടിച്ചു നോക്കും, ഇവന്മാര് പിന്നെയും വന്ന് കളിക്കും. അവസാനം എനിക്ക് മനസ്സിലായി ഇവന്മാരെ കളി എന്തായാലും നിർത്തൂല.
ആ
ഇവന്മാരെ അവിടെ നിന്ന് അടിക്കും, ഇവിടെ ക്യാച്ച് പിടിച്ച് ബോൾ എടുക്കും, ഇവിടെ നിറയും, ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും. ഇവന്മാരെ അടിക്കണ ബോളൊക്കെ അമ്മച്ചി ഇവിടെ നിന്ന് പെരടത്തിന് ചില്ല് പൊട്ടടിക്കാൻ പിടിച്ച് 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 നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവനിങ്ങോട്ട് വന്നു, അമ്മച്ചി അമ്മച്ചി എന്തിനാ ഈ പെരടത്തിരുന്ന് ക്രിക്കറ്റ് കളിക്കണം, അമ്മച്ചി നല്ല കീപ്പറല്ലേ, അമ്മച്ചി അങ്ങോട്ട് ഈ വേലിക്കപ്പുറം അമ്മച്ചിയുടെ കഴിവ് പുറത്തേക്ക് വരട്ടെ എന്ന് പറഞ്ഞു.
ആ
ചില്ല് വൈബ് ഞാൻ ഇറങ്ങി. അങ്ങനെ അന്ന് ഞങ്ങൾ തുടങ്ങിയതാണ് ഞങ്ങളുടെ ക്രിക്കറ്റ് കളി.
നടക്കത്തില്ല, നടക്കത്തില്ല.
ഏ
അത്
അതാ ഇതുവരെ എന്താ ഇതുവരെ കളിച്ചു, അതൊക്കെ പോട്ടെ.
ആ ആ
ഇതുവരെ സംഭവിച്ചു സംഭവിച്ചു. ഇനി ഇവിടെ ക്രിക്കറ്റും ഇല്ല, ചങ്കുമില്ല, ബ്രോയും ഇല്ല, കോയിപ്പുമില്ല, ഒന്നുമില്ല. സമ്മതിക്കത്തില്ല ഞാൻ,
ഉവ്വടി സമ്മതിക്കൂല.
സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
എന്തേ
ഇതേപോലെയുള്ള ചെറുക്കന്മാര്, അലുമ്പ് ചെറുക്കന്മാരാണ് ഈ അമ്മച്ചി ഇങ്ങനെ വഷളാക്കിയിരിക്കുന്നത്. ഇനി ഇത് സമ്മതിക്കത്തില്ല. ഇവിടെ കളി കളിക്കാനും വരുന്നില്ല, ഒന്നും വരുന്നില്ല. പോയ പോയ പോടാ പോടാ പോയിക്കോ.
അതിന് അമ്മച്ചി പറയട്ടെ, അമ്മച്ചി പറയട്ടെ.
ഏ
അമ്മച്ചി ഞങ്ങൾ അലുമ്പ് ചെറുക്കന്മാരൊക്കെ, പക്ഷെ അമ്മച്ചി പറയണം ഞങ്ങൾ ഇറങ്ങിപ്പോവാ.
പറയാ അമ്മച്ചി, പോടാ പോടാ, ഇറങ്ങി പോടാ.
ഇറങ്ങിപ്പോടാ,
അമ്മച്ചി പറഞ്ഞില്ലേ?
ഇറങ്ങിപ്പോടാ, എന്നോടാ പറഞ്ഞ ഇറങ്ങിപ്പോടാ.
ഏ അമ്മച്ചി ഞാൻ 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 മോനാണ്, മോൻ.
നിങ്ങടാ ഞാൻ മോനാണ്, ഞാൻ ഞാൻ മോനാണ്, ഞാൻ മോനാണ്. ശരി സമ്മതിച്ച്. ഈ അമ്മച്ചി പത്ത് പതിനഞ്ച് കൊല്ലം ഇവിടെ ഒറ്റക്ക് കിടന്നപ്പോഴത്തേക്കും ഈ മോൻ എവിടെയായിരുന്നു?
അമ്മച്ചി ഞാൻ മറ്റേ യു കെ
ആ ഞാൻ മറ്റേ യു കെ പോയി കാശുണ്ടാക്കിയാലും നാ പെറ്റാളെ നോക്കണ പോലെ ആവില്ല.
ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ട് അമ്മച്ചിയുടെ സുഖ സുഖമാണോ ചോദിക്കത്തില്ലേ?
എടാ അമ്മച്ചി ഇവിടെ പ്രഷർ അടിച്ച് വീണ് കിടന്നപ്പോ നമ്മുടെ ഈ ചങ്ക ഉണ്ടായിട്ട്, ഈ ചങ്ക ഉണ്ടായത് എടുത്തോ. നീ പറഞ്ഞില്ലേ കുറെ അലമ്പന്മാരത്? എടാ എല്ലാ നാട്ടിലും കാണും ഇതുപോലെ കുറെ അലമ്പന്മാര്. പക്ഷെ അവന്മാരുണ്ടാവുള്ളൂ ഒരു ആപത്ത് വന്ന് ഓടി വരാനും ബ്ലഡ് വരാനും എടുത്തോണ്ട് പോകാനും എല്ലാത്തിനും അറിയാമോ? അവന്മാരുണ്ടാവുള്ളു. അമ്മച്ചി ഇവിടെ വീണെടുത്തപ്പോ ഇവന്മാരെടുത്തോണ്ട് ഓടിയത്. നീ വിളിച്ചിട്ട് അമ്മച്ചി ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതല്ല ഇവന്മാരും ഇവിടെ നിൽക്കും, നിനക്ക് പോണെങ്കിൽ പോവാ. പിന്നെ നിന്നെ ഞാനിങ്ങനെ ഇവിടെ പിടിച്ചു വെച്ചിട്ട് എന്നൊന്നും പറയില്ല. പോന്നെങ്കി പോകാ, വന്നോങ്കി വരാം, ഞാൻ ആരെയും വേണ്ടാന്ന് പറയില്ല. ദേ പോണില്ലേ, പോണില്ലേ?
ഏ ഒരു കണക്കിന് അമ്മച്ചി പറഞ്ഞ നല്ലതാണ്.
ആ
ഇങ്ങനെ ജോലിക്കും കൂലിക്കൊന്നും പോവാതെ വീട്ടിനകത്ത് കയറി ഇങ്ങനെ ശരീരം അനങ്ങാതെയൊക്കെ ഇരിക്കുമ്പോൾ അത് വേറെ ഒരു സംഭവമാണ്. അതിനേക്കാളും ഇങ്ങനെ ക്രിക്കറ്റ് കളിയോ എന്തെങ്കിലും എൻജോയ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അസുഖമെങ്കിലും വരാതിരിക്കും അല്ലേ?
അത് പെട്ടെന്നൊരു മനംമാറ്റം.
അങ്ങനെ ഒരു മനമാറ്റം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ അകത്തും ഞാൻ പുറത്തുമായി പോകൂലേ?
ആ മനസ്സിലായില്ലേ? ആ എന്നാ പിന്നെ രണ്ടു മണിക്കത്തെ കളിക്കങ്ങട് ഇറങ്ങിയാലാ?
ആ അമ്മച്ചി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു ക്രിക്കറ്റ് ബാറ്റ് ബോൾ എനിക്കും കൂടെ തടാ.
ആ എന്താ?
അത് നിങ്ങൾക്ക് കളിക്കാൻ അറിയാമോ?
എടാ ഈ സിക്സ്റ്റി കിഡ്സിനെ നിങ്ങൾക്ക് പഠിപ്പിച്ചെടുക്കാമെങ്കിൽ ഈസി ആയിട്ട് ഈ എയ്റ്റി കിഡ്സിനെ പഠിപ്പിച്ചെടുക്കാൻ സാധിക്കൂടാ.
ഞാൻ ഒരു കാര്യം പറയാം, സ്പോർട്സിന് ജനറേഷൻ ഒരു പ്രശ്നമല്ല.
ആ
അതെ.
അത് ഇൻട്രസ്റ്റോട് കൂടി വന്നു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഞങ്ങൾക്കൊക്കെയാ.
ആ.
ആ
എന്നാ കമാൻഡ്.
വാ.